തോരാതെ പെയ്ത മഴയിൽ വീടുകളും പരിസരവും വെള്ളത്തിൽ മുങ്ങി. ദുരിതക്കയത്തിലായവരെ വിവിധയിടങ്ങളിലായി തുടങ്ങിയ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. മഴ ശക്തമായതിനെ തുടർന്ന് പുറക്കാട് പഞ്ചായത്തിൽ മാത്രമാണ് ക്യാമ്പുകൾ ആരംഭിച്ചിരുന്നത്. ഇവിടേക്ക് ബുധനാഴ്ച 25 കുടുംബങ്ങൾ കൂടിയെത്തി. എന്നാൽ മഴ കടുത്തതോടെ മണ്ഡലത്തിലെ മറ്റു പഞ്ചായത്തുകളിലും ക്യാമ്പുകൾ ആരംഭിച്ചു. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്തിലെ നന്ദാവനം സ്കൂളിൽ അഞ്ച് കുടുംബങ്ങളെയും അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിലെ NSS UP സ്കൂളിൽ 36, സെന്റ് അലോഷ്യസ് കോൺവെന്റിൽ 203, പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ പറവൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ 11 കുടുംബങ്ങളെയുമാണ് മാറ്റിപ്പാർപ്പിച്ചത്. തോട്ടപ്പള്ളി സ്പിൽവേ പൊഴി തുറന്നതിനെ തുടർന്ന് കിഴക്കൻ വെള്ളം കടലിലേക്ക് കൂടുതൽ ഒഴുകി മാറുന്നുണ്ടെങ്കിലും മഴ ശക്തിയാർജിക്കുന്നത് ദുരിതം വർദ്ധിപ്പിക്കുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. തോരാതെ പെയ്ത മഴയിൽ അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിലെ കാക്കാഴം കമ്പിവളപ്പ് ഭാഗം വെള്ളത്തിൽ മുങ്ങിയത് നൂറുകണക്കിന് കുടുംബങ്ങളെ ദുരിതത്തിലാക്കി. വിവരം അറിയിച്ചതിനെ തുടർന്ന് എച്ച് സലാം എംഎൽഎയുടെ ഇടപെടലിൽ ജെസിബി എത്തിച്ച് കാക്കാഴം സ്കൂളിന് സമീപത്തെ കാപ്പിത്തോട്ടിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്തു. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന് കിഴക്ക് ഭാഗത്തെ കനാലിൽ റെയിൽവേ നടത്തുന്ന നിർമ്മാണ പ്രവൃത്തികൾ മൂലം നഗരത്തിലെ വിവിധയിടങ്ങളിൽ വെള്ളത്തിലാക്കി. തുടർന്ന് എംഎൽഎയും കളക്ടറും സ്ഥലം സന്ദർശിച്ചു. വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളും എംഎൽഎ സന്ദർശിച്ചു. മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൽ വെള്ളക്കെട്ടിൽ നിരവധി വീടുകൾ ദുരിതത്തിലായി. പഞ്ചായത്ത് ഇടപെട്ട് ചെത്തി പൊഴിമുഖം തുറന്ന് വെള്ളം കടലിലേക്ക് ഒഴുക്കിയതിനെ തുടർന്നാണ് വെള്ളക്കെട്ടിന് ശമനമായത്. ഇതിന്റെ ഭാഗമായി ജലനിരപ്പ് താഴ്ന്നുണ്ടെങ്കിലും തോരാതെ പെയ്യുന്ന മഴ ദുരിതമാകുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.